ഇനി നമ്മുടെ ട്രാപ്പിൽ നിന്ന് അവൾക്ക് രക്ഷപ്പെടാനും കഴിയില്ല. ഇതൊന്നും കാണാതെയാണ് ചേച്ചി അവൾക്ക് കാശ് കൊടുത്തതെന്ന് നീ കരുതുന്നുണ്ടോ?
അതില്ല, ഒന്നും കാണാതെ ചേച്ചി ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഈ വിഷയത്തിൽ നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിഷയം അത് വിസ്മയല്ല, അജയ്യ. അവന്റെ രക്തത്തിലൊരു കുഞ്ഞുണ്ടാവാൻ ഒരു പെൺകുട്ടിയെ വരെ നമ്മൾ റെഡിയാക്കി. പക്ഷെ അവനിപ്പോഴും വിദേശത്താ. ചേച്ചി ആദ്യം ചെയ്യേണ്ടത് അവൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തലാണ്. ചേച്ചി ഇപ്പം തന്നെ അവനൊന്ന് വിളിച്ചേ, കാര്യങ്ങളൊന്ന് സ്പീഡാവട്ടെ.
ഹലോ അമ്മേ.
ആ അജി, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാനാ നിന്നെ വിളിച്ചത്.
എന്താ അമ്മേ പറഞ്ഞു?
പറയാം, പക്ഷെ കേൾക്കുമ്പോ ഇങ്ങോട്ട് നോ പറയരുത്.
എന്താ കാര്യം വെച്ചാ പറ.
നീ പെട്ടെന്നൊന്ന് നാട്ടിലേക്ക് വരണം.
പെട്ടെന്ന് നാട്ടിലേക്ക് വരാനോ? എന്താ അമ്മേ ഇത്ര അത്യാവശ്യം?
ആവശ്യമൊക്കെ ഇവിടെ വന്നിട്ട് നേരിട്ട് പറയാം. നീ ഇങ്ങോട്ട് പോര്.
അമ്മേ, അത് ലീവ് കിട്ടുന്നൊക്കെ നോക്കണം.
നീ ലീവ് കിട്ടിയില്ലെങ്കിൽ ജോലി റിസൈൻ ചെയ്യടാ. വീട്ടാവശ്യങ്ങൾ കഴിഞ്ഞിട്ട് മതി ജോലി.
അമ്മേ, എന്തൊക്കെയാ ഈ പറയുന്നേ? ഇതിനു മാത്രം എന്താ പ്രശ്നമെന്ന് പറ.
ഒന്നും കാണാതെ അമ്മയൊന്നും പറയില്ലെന്നറിയാലോ നിനക്ക്. ഇനി ഇങ്ങോട്ട് ഒരു ചോദ്യവും വേണ്ട, പെട്ടെന്ന് കയറുക. നാളെ എങ്കിൽ നാളെ നാട്ടിലെത്തണം നീ, അത്ര തന്നെ.
ഹലോ ഹലോ, ഛേ, ഈ അമ്മയുടെ ഒരു കാര്യം.
അവൻ വരും. നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഇത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാ.
അതൊക്കെ ശരിയാ, പക്ഷേ
എന്താ നിന്റെ അടുത്ത സംശയം?
സംശയമല്ല, യാഥാർത്ഥ്യമാ. ഒന്നാമത് ചേച്ചി വിസ്മയോട് പറഞ്ഞിരിക്കുന്നത് ഒരു കള്ളക്കഥയാ. രണ്ടാമത്, ഈ പ്രോസസ്സിന്റെ നിയമവശങ്ങൾ മനസ്സിലാക്കി വരുമ്പോൾ നമ്മൾ ജയിലിൽ പോവുകയും വിസ്മയ കൂളായിട്ട് നമ്മളിട്ട കരാറിൽ നൂരി പോവുകയും ചെയ്യും.
നൂറ് ശതമാനം ശരി. പക്ഷെ നമ്മളിത് രണ്ടിനെയും പ്രതിരോധിക്കുന്നത് ഇമോഷൻസ് വെച്ചാണ്. പിന്നെ അവളുടെ നിയമപരമായ അറിവില്ലായ്മ വെച്ചു. തൽക്കാലം നമ്മൾ അതൊക്കെ ആലോചിച്ച് തുടങ്ങി വെച്ച ജോലി നിർത്തിവെക്കണ്ട. അജയഘോഷിന്റെ രക്തത്തിൽ നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞുണ്ടാവണം. ആ കുഞ്ഞിലൂടെ വേണം കുടുംബത്തിനൊരു അനന്തരാവകാശി സൃഷ്ടിക്കാൻ. അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. വിസ്മയം മുകളിലെത്താനുള്ള ഒരു ചവിട്ടുപടി മാത്രം. മുകളിലേക്കെത്തിയ നമ്മൾ അവളെ ഉപേക്ഷിക്കും. പ്രസവിച്ച കുഞ്ഞിനെ ഉപേക്ഷിച്ച് അവൾക്ക് ഭ്രാന്ത് പിടിച്ചാലും അവൾ ആത്മഹത്യ ചെയ്താലും അവളുടെ തലവിധിയാണ്. അവളുടെ മാത്രം തലവിധി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.